ഞങ്ങളുടെ സീസൺ 5 തൊട്ടെടുക്കാം ഇട്ടുപോകാം എന്ന മെഗാ ഹിറ്റ് ഗെയിം ഷോ അല്പ സമയത്തിനകം ഇവിടെ ആരംഭിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ കട ഓപ്പണായ വർഷം പറയാമോ? ഓപ്പണായ വർഷവും ഡേറ്റും പറയാമോ? ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. അത് ഇന്നത്തെ ആദ്യത്തെ വിജയിയാണ് ഫസ്റ്റ് സെക്ഷനിൽ. വാസ്കോഡ ഗാമയുടെ കാല് കുത്തിയത് കോവേ. കേൾക്കണമാ?
കേൾവി വേണ്ട, മോതിരം
കേൾവി കേണ്ട, മോതിരം പോതും അല്ലേ? അമ്മ കറക്റ്റ് അമ്മ. ഒരു സെക്കൻഡ് നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന സമയമാണ്. അപ്പോൾ 5 സെക്കൻഡിൽ എന്ത് ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഉരുള ഉരുളിയിൽ രണ്ടു ഇന്നലെ ഉരുട്ടിയ ആൾക്കാരുണ്ട്, ഉരുളെ ഉരുളിയൊക്കെ. മൺമറഞ്ഞു പോയ കുറച്ച് കാര്യങ്ങളിലുള്ള ഒരു കാര്യം നദി അല്ലേ? വീട്ടമ്മമാർ ഇങ്ങോട്ട് മുന്നോട്ടാണ്. ഉറപ്പാണോ? ഉറപ്പാണല്ലേ? നല്ലൊരു കൈ കൊടുത്തേ. എങ്ങനെ വന്നേ? ബസ്സിൽ വന്ന് തിരിച്ച് ടാക്സി വിളിക്കാൻ പറ. മോതിരം കിട്ടിയിട്ടുണ്ട്, കാറിൽ പോവാന്ന് പറ. മര്യാദയില്ലാത്ത വാക്കും ചേട്ടനിങ്ങനെ ഉത്തരം പറഞ്ഞു വല്ല കാര്യം ഉണ്ടായിരുന്നു. മര്യാദ ഇല്ല. ഒന്നൂടെ കുലുങ്ങിയോ? ഒന്നോ രണ്ടോ വട്ടം കുലുങ്ങിയോ? നാലും നാലും കൂട്ടുമ്പോൾ 9 കിട്ടുന്നത് എപ്പോഴാണ്? എങ്ങനെ കൂട്ടിയാലും കിട്ടത്തില്ല അല്ലേ? 1 2 3 മോതിരം ഉറപ്പിക്കാമോ? 5 സെക്കൻഡ് കഴിഞ്ഞു കഥ പറഞ്ഞിട്ട്.
ഉരുളിയിലിട്ടാൽ ഉരുള ഉരുളുമോ, ഉരുളി ഉരുളുമോ? ഉരുളി ഉരുളുമെന്നല്ല, ഉരുളി ഉരുളുന്ന ഇത് പറയണം. ദോശയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ കിടക്കാനേ പറ്റത്തുള്ളൂ, മറിയാൻ പറ്റത്തില്ല. പിടിച്ചു നിർത്തിയതാണ് ഈ എന്നെ കൂടെ മത്സരിപ്പിച്ചിട്ട് ചേട്ടാ പോവാവളെ എന്ന് പറഞ്ഞുകൊണ്ട്.
അതേ തൃപ്തിയായിട്ട് ഉള്ള ആളിനെ വിളിക്കും ദൈവം.
പണ്ട് സ്കൂളിലൊക്കെ നടന്നു പോകുമ്പോൾ അതിനെ മീനെന്ന് വിചാരിച്ച് കരുതി പിടിച്ചുകൊണ്ട് വന്നൊരു കുട്ടിക്കാലം എനിക്കും ചിലപ്പോൾ ചേച്ചി എൻ്റെ കാലം ചേച്ചിക്കായിരിക്കും കാണുന്നത്. കൊല്ലം അതെന്തുകൊണ്ടാണ്? ലേസിന് അടിപിടി കൊണ്ടാണോ? അല്ല, തീർച്ചയായും അല്ല. ഈ 8 കിലോമീറ്റർ അവിടെ നിന്ന് വെള്ളം ഇവിടെ എത്തുന്ന സമയം കൊണ്ട് എന്തൊക്കെ ചെയ്യായിരുന്നു? പകുതി ആൾക്കാരെങ്കിലും എന്ത് ചെയ്യായിരുന്നു? അലേർട്ട് ചെയ്ത് മാറ്റായിരുന്നു. ജിയോളജി വകുപ്പിന് സാധിച്ചോ? 1 2 3 മോതിരം. ദൈവമേ, ഇട് അതിനകത്ത് ഇട്. ചോദ്യമൊന്നും അറിയത്തില്ല, ചോദ്യം അറിയേണ്ട കാര്യമില്ല. പക്ഷെ വരാനുള്ളൊരു മനസ്സ് കാണിച്ചാലും മതി കേട്ടോ. വരാനുള്ള മനസ്സാണ് ആദ്യം, ചോദ്യം പറയുന്നത് ഉത്തരം പറയുന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ എണീറ്റ് വരാൻ കാണിക്കുന്ന മനസ്സാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. തലയ്ക്ക് മുകളിൽ 3000 അടി, സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി മുകളിൽ കെട്ടി നിർത്തിയിരിക്കുന്നത്. ആ ഡാം നിർമ്മിച്ച ആളെ പേരെങ്കിലും പറയാം, പഠിക്കുന്ന ആളാണ്, അറിയാൻ പറ്റുമോ? ഒരു ബ്രിട്ടീഷുകാരനാണ്. മുന്തിരിങ്ങ, നമ്മൾ കഴിക്കുന്ന മുന്തിരിങ്ങ വരെ മുല്ലപ്പെരിയാറിലെ നമ്മുടെ വെള്ളമണ കൃഷിത്തോട്ടത്തിന് വേണ്ടി വെള്ളം കൊടുത്ത ആ ഒരു ലെജൻഡായിട്ടുള്ള മനുഷ്യന്റെ പേര് പറയാൻ പറ്റുമോ? ദൈവമേ, കൊച്ചിനെ കുളത്തിലിറക്കരുതേ. ഓക്കെ, 10 എന്നുള്ള മോതിരം മനസ്സിൽ വിചാരിക്കുക. ഏറ്റവും ചെറിയ സൈസ് അതിൽ നിന്ന് ഒന്ന് ഷഫിൾ ചെയ്ത് നോക്കുക. 10 സൈസ് തീർച്ചയായിട്ടും അമ്മയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പൊ എന്തായി? കിട്ടിയല്ലേ? തൊഴുവാൻ പാടില്ല ഒരു മനുഷ്യനെയും തൊഴുവാൻ പാടില്ല. മാഷാ അല്ലാ, അതാണ് ഏറ്റവും നല്ല വാക്ക്. അള്ളാഹിനെ ഓർത്തതിന് നന്ദി. ഓ, അതൊന്ന് ഇട്ട് നോക്കണം. കാമുകിക്ക് പൂവ് സമ്മാനിച്ച കാമുകൻ ആരാണ്? ശ്രീ രാമമൂർത്തിയുടെ മൂത്ത മകൻ ശ്രീ കൃഷ്ണമൂർത്തി. ശ്രീരാമകൃഷ്ണൻ രണ്ടും വന്നു, രാമനും വന്നു കൃഷ്ണനും വന്നു. അതല്ല, ശ്രീരാമമൂർത്തിയുടെ മൂത്ത മകൻ ശ്രീകൃഷ്ണമൂർത്തി. വർക്കലയുടെ ഒരു പ്രത്യേകത പറയാമോ? രണ്ട് പ്രത്യേകതകൾ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 2-3 പ്രത്യേകതകളുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മാനം തരാം. അന്ത ആളുടെ പേരെന്നത് തെരിയില്ലയ്യാ? പാവ ഒരു സുമതി എന്ന് പറയുന്ന ഒരു യുവതിനെ ഒരു വളവിൽ വെച്ച് കൊന്നു. അവിടെ ഇപ്പൊ പ്രേതമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ ഗെയിം ഷോയിൽ നിന്ന് കിട്ടുന്ന 3 കാര്യങ്ങൾ ജീവിതത്തിലും പകർത്താൻ ശ്രമിക്കുക. ക്ഷമ, സമയത്തിന്റെ മൂല്യം, പിന്നെ സെൻസിബിൾ ആയിരിക്കുക. കാണാൻ പറ്റിയില്ലെങ്കിലും തൊട്ടു നോക്കി അറിയാനുള്ള കഴിവ്. പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് ഹന്ന. ഹന്നയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു.
പഠിച്ച് സ്റ്റേജിൽ കയറി കൂക്കും വിളിയും കേട്ട് നാണം കെട്ട് തിരിച്ചിറങ്ങി. ഞാൻ നിർത്തിയോ? ഞാൻ അത് തോറ്റുപോയെന്ന് പറഞ്ഞ് നിർത്തിയോ? നിർത്തിയില്ലാത്തതുകൊണ്ട് എന്ത് പറ്റി? എനിക്ക് കോട്ട് കിട്ടി, സംസാരിക്കാൻ പറ്റി, ഒരുപാട് പേരായിട്ട് സംസാരിക്കാൻ പറ്റി, ഒരുപാട് ബന്ധങ്ങൾ കിട്ടി. അച്ഛൻ മോളെ കൈകൊണ്ടെന്ന് പറ, ഉത്തരം പെട്ടെന്ന് പറ, കൈകൊണ്ടെന്ന് പറ എന്ന് പറഞ്ഞു. ശരി ഉത്തരമാണ്. ഉമ്മി ഇപ്പോ ഇവരെ ചെയ്താലും ഇവർക്ക് ഇഷ്ടപ്പെടില്ല ആ ഒരു കാര്യം. ഉപദേശം, ആൾക്കാർ ഇഷ്ടപ്പെടാത്ത കാര്യം ഉപദേശിക്കാനൊന്നും നീ വരണ്ട, എനിക്കറിയാം നന്നാവാൻ അല്ലേ? തൊണ്ട കേട്ടില്ല? അല്ല അല്ല. അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ പോയി. ഇതാണ് നിങ്ങൾക്കുള്ള ശിക്ഷ.
KAIRALI JEWELLERS, unbelievable choices.